Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അമൽ കോളേജിൽ മൂന്നാമത് അമലിറ്റ് ഇന്റർനാഷണൽ കോൺഫറൻസ് ജനുവരി 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ അമൽ ക്യാമ്പസിൽ നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്നാമത്തെ എഡിഷനാണ്. കഴിഞ്ഞ രണ്ട് എഡിഷൻ വളരെ ഭംഗിയായിട്ട്, വളരെ കോളേജിൻ്റെയും ഈ ചുറ്റുപാടും അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തിയ സംഗതി എല്ലാ വിഭാഗം ആൾക്കാർക്കും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ വിപുലമായി കൂടുതൽ പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് 30-ാം തീയതി നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിക്ക് ശേഷമാണ് ഈ 3 ദിവസത്തെ നമ്മുടെ കോർഡിനേറ്റർ പറഞ്ഞ പോലെ കാർണിവൽ എന്ന് നടക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, അത് ജസ്റ്റ് അവർ ഓൺലൈനുണ്ട്, ഫിസിക്കലുണ്ട്. ഫിസിക്കലായിട്ട് തന്നെ അഞ്ചെട്ട് ആൾക്കാർ ഇവിടെ എത്തിക്കഴിഞ്ഞു. പല ഭാഗത്ത് നാളെയായിട്ട് മറ്റന്നാളായിട്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരും, പങ്കെടുക്കും. അത് കോളേജിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാല കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടായ മെച്ചങ്ങളൊക്കെ ഇവിടെ മറ്റുള്ള ആൾക്കാർക്കും നാട്ടുകാർക്കും മനസ്സിലാക്കി കൊടുക്കാനും, ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ കോളേജിനെ പറ്റിയും കോളേജ് നടത്തുന്ന എത്രയും വിപുലമായ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രത്തോളം നല്ല ഒരു വലിയ ഫെസ്റ്റിവൽ നടത്താൻ കഴിയും. അത് ഓർഗനൈസ് ചെയ്തതിൽ അമലിറ്റിൻ്റെ മുമ്പ് ചെയ്ത ടീമും ഓരോ കൊല്ലവും ഞങ്ങൾ ഓരോ ടീമാണ് വരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളും കൂടിയാണ്.
ഈ കോൺഫറൻസിൽ നമ്മളുടെ സംസ്ഥാനത്ത് നിന്നും രാജ്യത്ത് നിന്നും ഇൻ്റർനാഷണൽ പേപ്പേഴ്സും അതുപോലെ നമുക്ക് റിസോഴ്സ് പേഴ്സൺസും ഇവിടെ എത്തുന്നുണ്ട്. ഇത് നമ്മളുടെ പരിസര പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടിയാണ് ഇതൊരു ജനകീയ പ്രോഗ്രാമായി ഞങ്ങൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇത് അമൽ കോളേജിൻ്റെ ഒരു സെലിബ്രേഷനാണ്. 14 ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേർന്നാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ 3 ദിവസങ്ങളിലായി 313 ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള റിസർച്ച് സ്കോളേഴ്സ് നമ്മുടെ കോളേജിൽ വന്ന്, റിസോഴ്സ് പേഴ്സൺസ് കോളേജിൽ വന്ന് 313 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഇതിൽ നമ്മുടെ റിസോഴ്സ് പേഴ്സൺസ് ബ്ലെൻഡഡ് മോഡിലാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് ഓഫ്ലൈനും ഓൺലൈനുമായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 30-ന് രാവിലെ ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സ്ഥലം MLA PK Basheer മുഖ്യാതിഥിയായിരിക്കും.
30-ന് രാവിലെ 9:30-ന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. PV Abdul Wahab MP അധ്യക്ഷനാവും. PK Basheer MLA, Calicut university vice chancellor doctor P Raveendran എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. Reporter TV consulting editor doctor Arunkumar മുഖ്യപ്രഭാഷണം നടത്തും. ഹൈദരാബാദ് SRC ICSSR honorary director professor B Sudhakar Reddy സംബന്ധിക്കും. ടാൽറോപ്പ് ടെക് സ്പാർക്ക് ഉദ്ഘാടനവും അന്ന് നടക്കും. തുടർന്ന് 11:30-ന് നടക്കുന്ന പാനൽ ചർച്ചയിൽ കൊച്ചിൻ സാങ്കേതിക സർവകലാശാല SMS director professor doctor KA Zacharia മോഡറേറ്ററാവും. കാലിക്കറ്റ് university computer science വകുപ്പ് മേധാവി ഡോക്ടർ VL Lajeesh, Aurangabad Marathwada university commerce വിഭാഗം പ്രൊഫസർ ഡോക്ടർ സയ്യിദ് അസ്ഹറുദ്ദീൻ, KDISSC executive director PM Riyas ചർച്ചകൾക്ക് നേതൃത്വം നൽകും. 1:30-ന് ഇംഗ്ലീഷ് സെമിനാർ ഹാളിൽ നടക്കുന്ന ടെക്നിക്കൽ സെക്ഷനിൽ കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ ആബിദ ഫാറൂഖി മോഡറേറ്ററാവും. ഉച്ചയ്ക്ക് 2 മുതൽ 4 മണിവരെ വിവിധ വേദികളിലായി economics, commerce, English, management, psychology, physics and mathematics, Arabic, tourism and hotel management തുടങ്ങി വിവിധ വകുപ്പുതല സെക്ഷനുകൾ നടക്കും. വൈകിട്ട് 6:30-ന് അറബിക് സമ്മേളനം നടക്കും. രണ്ടാം ദിനമായ 31-ന് രാവിലെ 10-ന് നടക്കുന്ന സെമിനാറിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ MA Sajida മോഡറേറ്ററാവും. കോഴിക്കോട് IIM professor doctor Saji Gopinath, cinema താരം മധുപാൽ തുടങ്ങിയവർ സംസാരിക്കും. വിവിധ വേദികളിൽ ഒരേ സമയം സെക്ഷനുകൾ നടക്കും. വൈകിട്ട് 3:30-ന് ഷേക്സ്പിയറിന്റെ കിങ് ലിയർ അടിസ്ഥാനമാക്കി കോട്ടയ്ക്കൽ നന്ദകുമാരൻ നായർ, ഡോക്ടർ ആതിരാനന്ദൻ എന്നിവർ നയിക്കുന്ന കഥകളി അരങ്ങേറും. സമാപന ദിനമായ ഫെബ്രുവരി 1-ന് രാവിലെ 10-ന് വിവിധ കോളേജുകളിൽ നിന്നുള്ള അനധ്യാപകർക്കായി ഓഡിറ്റ്, സർവീസ് റൂൾസ്, 4 വർഷ ബിരുദം തുടങ്ങിയ വിഷയങ്ങളിൽ ശില്പശാല നടക്കും. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ K Sudheer മുഖ്യാതിഥിയായിരിക്കും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് retired senior superintendent MP Babu, Manjeri NSS കോളേജ് മലയാളം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സന്തോഷ് വള്ളിക്കാട്ട് എന്നിവർ ക്ലാസുകൾ നയിക്കും. ഉച്ചയ്ക്ക് 2-ന് സമാപന സമ്മേളനത്തിൽ കർണാടക NIT SHSSM വകുപ്പ് മേധാവി ഡോക്ടർ ഷീന മുഖ്യപ്രഭാഷണം നടത്തും. പ്രിൻസിപ്പൽ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ യു ഉമേഷ് കോർഡിനേറ്ററായും ഡോക്ടർ ടി ഷമീമ ജോയിന്റ് കോർഡിനേറ്ററായുള്ള സമിതിയാണ് മൂന്നാമത് അമലിറ്റ് ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. USA, Thailand, Dubai, Saudi Arabia, Egypt, Yemen, Iraq, Bahrain, Qatar ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 313 പ്രബന്ധങ്ങളാണ് ത്രിദിന അന്താരാഷ്ട്ര സെമിനാറിൽ അവതരിപ്പിക്കുക. വിദേശ പ്രതിനിധികൾ ഓൺലൈനായാണ് പങ്കെടുക്കുക. വാർത്താ സമ്മേളനത്തിൽ college chairman P V Abdul Wahab MP, principal doctor K P Muhammad Basheer, Amalit coordinator doctor U Umesh, joint coordinator doctor T Shameema, doctor P M Abdul Zakir, T Shameer Babu, doctor N Shihabuddin, doctor C H Ali Jafar, superintendent T P Ahmed Saleem എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.